ദാരിദ്ര്യത്തിനെതിരെ പടപൊരുതുവാൻ മലയാളികളോട് ആഹ്വാനം ചെയ്ത് പ്രശസ്ത സിനിമാ നടനായ ഭരത് mammuty. കേരളത്തിൽ അതിദാരിദ്ര്യം മാത്രമാണ് മാറിയിട്ടുള്ളതെന്നും എന്നാൽ ഇപ്പോഴും ദാരിദ്ര്യം നിലനിൽക്കുന്നുണ്ടെന്നും mammuty തുറന്നടിച്ചു. ഇതിനെതിരെ പടപൊരുതുവാൻ രാഷ്ട്രീയക്കാരെയും സർക്കാർ ഉദ്യോഗസ്ഥരെയും നാട്ടുകാരെയും mammuty ആഹ്വാനം ചെയ്തു. എങ്കിൽ മാത്രമാണ് കേരളം പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക് കുതിക്കുകയുള്ളൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇന്ന് മുഖ്യമന്ത്രിയുടെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കുമ്പോൾ അതിനേക്കാൾ വലിയൊരു ഉത്തരവാദിത്തമാണ് അദ്ദേഹം ഏറ്റെടുക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിദാരിദ്ര്യം മാത്രമേ, അത് ദാരിദ്ര്യത്തിൽ നിന്ന് മാത്രമേ നാം മുക്തമായിട്ടുള്ളൂ. ദാരിദ്ര്യം ഇനിയും നമ്മുടെ മുന്നിൽ ബാക്കിയാണ്. ഇന്ന് മുഖ്യമന്ത്രിയുടെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കുമ്പോൾ അതിനേക്കാൾ വലിയൊരു ഉത്തരവാദിത്തമാണ് അദ്ദേഹം ഏറ്റെടുക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിദാരിദ്ര്യം മാത്രമേ, അത് ദാരിദ്ര്യത്തിൽ നിന്ന് മാത്രമേ നാം മുക്തമായിട്ടുള്ളൂ. ദാരിദ്ര്യം ഇനിയും നമ്മുടെ മുന്നിൽ ബാക്കിയാണ്.
കേരളത്തിൽ നിന്ന് അതിദരിദ്രർ ഇല്ലാതായതുപോലെ തന്നെ ദരിദ്രരും ഇല്ലാതാകുവാനായി നമുക്ക് പരിശ്രമിക്കാം. തോളോട് തോൾ ചേർന്ന് നിന്ന് രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥരും നാട്ടുകാരും ചേർന്ന് നിന്ന് പരിശ്രമിച്ചാൽ ഇത് നമുക്ക് നേടിയെടുക്കാവുന്നത് മാത്രമാണ്. നമ്പർ 1 കേരളം, അതായിരിക്കട്ടെ നമ്മുടെ സ്വപ്നം. ആ സ്വപ്നങ്ങൾ പൂവണിയുവാൻ വേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. നന്ദി, thank you, നമസ്കാരം.